മേക്കപ്പിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാനൊക്കെ ഒരുപാട് ഒരുപാട് സമയം എടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരു മിനിറ്റ്, ഓണാക്കിയ സാരമില്ല. എന്റെ Bigboss കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാനതിങ്ങനെ ആരെ എവിക്റ്റ് ആവും, ജിസേൽ എവിക്റ്റ് ആവും എന്നൊക്കെ ഇതായിട്ട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ വേറെ ഇതൊന്നും കണ്ടതുമില്ല.
അതുപോലെ അക്ബർ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ നിന്നിട്ട് കിട്ടുന്നുള്ളൂ.
അപ്പം ആകാംക്ഷയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ ഞാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് പിന്നെ ഞാൻ ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയൊന്നുമല്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ വല്ല ഗിവ് അവേ അല്ലെങ്കിൽ kalyan sarees-ന്റെ മറ്റേ പെയ്ഡ് പ്രൊമോഷനാന്നൊക്കെ തോന്നും.
11-ാം എനിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ബോധം അടിച്ചാണ്.
നോ, അതൊന്നുമല്ല.
അതുകൊണ്ടാണ് ഞാൻ വന്നത്.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും നഴ്സറിയിൽ അങ്ങനെ ടീച്ചേഴ്സും കൂടിയിട്ട് തൃശ്ശൂർ പോയിട്ട് എത്ര 22 28 അങ്ങനെ എത്രയും സാരീസ് ഉണ്ട് തോന്നുന്നു.
അപ്പൊ അത് എന്റെ മനസ്സിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വിളിച്ചപ്പോ വരൂ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവരാണ് എടുത്തത്.
അപ്പോൾ ഇവരിതെല്ലാം സെയിം ഈ ഒരു ലാവൻഡറാണ് കേട്ടോ.
അത് അവരുടെ ഒരു നയമാണ്. കാരണം എന്നെ തളർത്താനോ തകർക്കാനോ ഉള്ള ഒരു നയമായിട്ടല്ല, അവർ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് സത്യം.
ലാവൻഡർ അല്ല ഇത് കളർ, എനിക്ക് ചെറിയ കളർ ബ്ലൈൻഡ്നെസ് ഒക്കെ ഉണ്ട്. എന്തായാലും ഈ കളർ. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഇത് എന്തിനാണ് സെറ്റാക്കിയിരിക്കുന്നത്?
നിങ്ങൾ രണ്ടുപേരും പോകുന്നത് നല്ല കാര്യം വിചാരിച്ചിരിക്കാനാണ്.
ശനിയാഴ്ച നമ്മുടെ ഇവിടെ പഞ്ചായത്തിന്റെ ഉദ്ഘാടനം വരുന്നുണ്ട്. അപ്പം അതിന് ഇവരെല്ലാ നഴ്സറി ടീച്ചേഴ്സും കൂടിയിട്ട് ഇങ്ങനെ തിളങ്ങാൻ വേണ്ടിയിട്ട്.
അവർ ഏറ്റവും വലിയ വഴികളിലേക്ക് പോയത് അല്ല, ആദ്യം ഞങ്ങൾ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ. ഞാനൊന്നും അല്ല കേട്ടോ ഇതിങ്ങനെ ഒരുക്കി വെച്ചത്, അമ്മനെ കഷ്ടപ്പെട്ട് വെച്ചതാണ്. അപ്പം ഞാൻ ഇതിന്റെ ഇടയിൽ ഒരു ഇത്തിരി സ്പേസ് ഉണ്ടാക്കിയാലാണ് എനിക്ക് എന്റെ Bigboss ലുക്ക് അറ്റ് കണ്ടോ, ആ ഒരു സ്പേസ്, ഈ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ഞാനതിങ്ങനെ ഒബ്സർവേഷനാണ്, ഫുൾ പ്രവചനങ്ങളാണ്, ഫുൾ പ്രവചനങ്ങൾ.
ചിലപ്പോ ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് എന്റെ ഭയങ്കര മാവെടുത്ത് ഒഴിച്ചു. ഫോട്ടോ വെച്ചിട്ടൊന്നുമില്ല. ലക്ഷ്മി കണ്ടോ?